Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് പോകാം. അപ്പം നമ്മൾ വലയിടാൻ പോയി വലയിടാൻ പോയി വലയിടുന്ന സമയത്ത് നമുക്ക് മൊബൈൽ കൊണ്ടുവരണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ചാകര ഉണ്ട്, ചാകര. അപ്പോൾ ആ ചാകര നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ ഈ വല ഇങ്ങനെ എടുക്കണേ കേട്ടാ. വലയിൽ കുറേ അഴുക്കുണ്ട്, അതൊക്കെ പിന്നെ ക്ലീൻ ചെയ്യാം. ചാകര കാണിച്ചു തരാം എന്താണെന്നുള്ളത്, എന്തിൻ്റെ ചാകരയാണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടാ. നമുക്ക് ഇത് ഉടക്ക് വലയാണ്. ഈ ഉടക്ക് വലയിൽ നമുക്ക് കിട്ടിയത് കണമ്പാണ്. കണമ്പിൻ്റെ ചാകരയാണ് ഈ കാണുന്നത്. ദേ ദേ വന്യ മോനെ, കണമ്പിൻ്റെ ചാകര ഉണ്ടാ? കണ്ട കണ്ട കിടക്കണൊക്കെ ചാകര സാധനങ്ങളാണ്. കണ്ട കൊല കുത്തി കിടക്കണം. ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി നേരം പിടിക്കും, കാണിച്ചു തരാം. ഒരു ഒരു ചെറിയൊരു ഇത് പിണഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പിണഞ്ഞെത്തും. അതാണ് ഇതിൻ്റെ ഈ വലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് ആ അടിയിലാണ് കിടക്കണത്, ആകെ പണഞ്ഞെത്തി കിടക്കണത്. കണ്ട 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 ഇഷ്ടം പോലെ ഉണ്ട്. ദേ കണ്ടാ. അപ്പൊ ഞാനിത് എടുത്തിട്ട് കാണിച്ചു തരാം ഇനി. അപ്പൊ കൂട്ടുകാരെ, ദേ നമ്മളുടെ കണമ്പ് ചേട്ടനെ കണ്ട. നമ്മളിതൊക്കെ പിണഞ്ഞുത്തി കിടക്കണ നേരത്തെ പറഞ്ഞേസ്. നമ്മളിത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പൊസിഷൻ കിട്ടണം. കണ്ടാ, ഇതിങ്ങനെ പിണഞ്ഞുത്തി കിടക്കാണ്. അപ്പൊ നമ്മളിതിൻ്റെ ഈ കണ്ണി ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ തലക്ക് പിടിച്ചിങ്ങനെ വലിച്ചാൽ മതി. സിമ്പിളായിട്ട് ഇങ്ങനെ ഊരിപ്പോരും. കണ്ടാ,
ആയി.
ദേ ഇത് ഒരു ഇടത്തരത്തിലുള്ള സാധനമാണ്. കണ്ടാ, ദേ അടുത്തത്. അപ്പൊ നമ്മളത് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഉറുത്തിയെടുക്കുക. കണമ്പെടുക്കാൻ വളരെ സിമ്പിളാണ്. കണ്ടാ, വാവ്, കിടിലൻ സാധനമാണ്. അപ്പൊ നമ്മളുടെ മീനൊക്കെ ഏകദേശം എടുക്കുന്നത് ഇതൊരു അടിപ്പം വറ്റയാണ്. വേണ്ട, ഇനിയൊരു തിരുതക്കണമ്പെന്ന് പറയും. ഓ വാ, കിടുക്കാച്ചി സാധനം. വാ, അടിപൊളി തിരുതക്കണമ്പാണ്, തിരുതക്കണമ്പ്. കണ്ടാ.
മഴ കൂടിയാണ്, മഴ കൂടിയാണ്.
അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയ ചാകരയാണ് ഈ കാണണ്ട, ഇന്നത്തെ കണമ്പിന്റെ ചാകര.
ഒരു കരിമീനുണ്ടല്ലേ?
വാവ്, അടിപൊളി. ഇത് ചെമ്പല്ലി കുഞ്ഞാണ്, ചെമ്പല്ലി കുഞ്ഞി കേട്ടാ.
കരിമീനുണ്ടല്ലേ?
ഇന്നത്തെ കണമ്പിന്റെ ചാകര. അപ്പൊ ഇത്രേ ഉള്ളു. വാവ്. അപ്പൊ കൂട്ടുകാരെ, അപ്പൊ കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. ടാറ്റാ.